എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു ജീവിത പങ്കാളിയെ നിങ്ങൾ തേടുകയാണോ? എങ്കിൽ അയാൾക്ക് ഈ ഗുണങ്ങളുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ കല്യാണത്തിനായി തയ്യാറാകുകയാണോ? എങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പറ്റിയ ജീവിത പങ്കാളിയെ കണ്ടെത്തുക എന്നതാണ്. വിവാഹമെന്നത് ജീവിതകാലത്തേക്കുള്ള ഒരു പ്രധാന തീരുമാനമാണ്. അത് വ്യക്തവും കൃത്യവുമായിരിക്കണം. ശരിയായ ജീവിത പങ്കാളിയെ എങ്ങനെ കണ്ടെത്തുമെന്നോർത്ത് ആശയക്കുഴപ്പത്തിൽ ആണെങ്കിൽ വിഷമിക്കേണ്ട. അതിനുള്ള വഴികൾ ഇവിടെയുണ്ട്. അതെ, അതിലൊന്നാമത്തെ വഴി ഏതെന്ന് നോക്കാം. നല്ല നർമ്മബോധമുണ്ടായിരിക്കുക. വിവാഹ ജീവിതം എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ജോലിയുടെ സമ്മർദ്ദം, വീട്ടുകാര്യം, കുട്ടികളുടെ കാര്യം എന്നിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ടുണ്ട്. അതിനാൽ പങ്കാളിക്ക് നിങ്ങളുടെ ചിരി നിലനിർത്തുവാൻ കഴിയുന്നുണ്ടോ എന്ന കാര്യം പ്രധാനമാണ്. രണ്ടാമതായി, ഒളിച്ചു കളിക്കുന്ന ആളായിരിക്കരുതൊരിക്കലും. ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അതിനർത്ഥം അയാൾ നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാകും എന്നതാണ്. അതിനാൽ ആര് ആദ്യം സംസാരിക്കും, വിളിക്കും, അവൻ എന്നെ ഇഷ്ടമാണോ എന്ന് സംശയിക്കുക എന്നതൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണ്. യഥാർത്ഥ പങ്കാളി എപ്പോഴും സത്യസന്ധനായിരിക്കും. നിങ്ങൾ ഒഴിവാക്കുമെന്ന ഭയമില്ലാതെ നിങ്ങളോട് വന്ന് പ്രണയാഭ്യർത്ഥന നടത്തുന്ന ആളായിരിക്കും. അടുത്തതായി, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താവണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നീണ്ടതും ശക്തവുമായ വിവാഹബന്ധമാണ് വിജയകരമായ വിവാഹബന്ധത്തിന് ആധാരം. നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ ഉറ്റ സുഹൃത്തായിരിക്കണം. അതിനാൽ യാതൊരു ഏച്ചുകെട്ടലുകളുമില്ലാതെ ഏത് വേഷത്തിലും ഭാവത്തിലും ഇരുന്ന് പരസ്പരം മനസ്സ് തുറക്കുന്ന രണ്ട് ഉറ്റ സുഹൃത്തുക്കളാകുക എന്നത് പങ്കാളികളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്.
അടുത്തതായി വിശ്വസ്തനായിരിക്കുക. വിവാഹമെന്നത് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ബന്ധമാണ്. അതുകൊണ്ട് പങ്കാളി പറഞ്ഞ വാക്ക് പാലിക്കുന്നയാളായിരിക്കുക എന്നതാണ് വളരെ പ്രധാനം. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെക്കാൾ വിശ്വാസമുള്ള ആളായിരിക്കണം നിങ്ങളുടെ ജീവിത പങ്കാളി. ഇത്തരം കാര്യങ്ങൾ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ ഗുണങ്ങളൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയിലുണ്ടോ എന്നും പരിശോധിക്കുക. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.